നമസ്കാരം. MRHന്റെ അഥവാ മലബാർ റിസോഴ്സ് ഹബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2021 റിവിഷൻ പ്രകാരം ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയിൽ അഞ്ചാമത്തെ സെമസ്റ്ററിൽ പഠിക്കുന്ന സബ്ജക്റ്റുകളുടെ ഒരു ഫെമിലിയറൈസേഷനാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. നിലവിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് സെമസ്റ്ററുകളായി നമ്മൾ MRHലൂടെ വ്യത്യസ്ത തരം വീഡിയോസും വീഡിയോ ക്ലാസ്സസ് ഒക്കെ കണ്ടു കഴിഞ്ഞു. അപ്പൊ നിലവിൽ നമ്മൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും ഒരു ജസ്റ്റ് ഒരു ഫെമിലിയറൈസേഷൻ എന്നുള്ളത് മാത്രമാണ്. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് അഞ്ചാം സെമസ്റ്റർ പഠിക്കുന്ന ഒരു കുട്ടി ഏതൊക്കെ സബ്ജക്റ്റുകളാണ് പഠിക്കുന്നത്, ഏതൊക്കെ ലാബുകളാണ് ചെയ്യാൻ പോകുന്നത് തുടങ്ങിയുള്ള കാര്യങ്ങൾ മുൻകൂട്ടി ഒന്ന് പരിചയപ്പെടുത്തി തരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. നിലവിൽ ക്ലാസ്സുകൾ തുടങ്ങി എല്ലായിടത്തും ഒന്ന് തുടങ്ങി കാണുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും നമുക്ക് കുറച്ചേറെ നമ്മൾ ഓരോ സബ്ജക്റ്റുകളിലും എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത് എന്ന് ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഓക്കെ, ടോട്ടൽ നമുക്ക് 9 പേപ്പേഴ്സാണ് നമുക്ക് ഈ ഒരു സെമസ്റ്ററിൽ പഠിക്കാനായിട്ടുള്ളത്. ഈ 9 പേപ്പേഴ്സിൽ തന്നെ നമ്മളൊന്ന് സെഗ്രിഗേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 4 തിയറി പേപ്പറുകളും 3 പ്രാക്ടിക്കൽ പേപ്പേഴ്സും 2 ഇന്റേണൽ പേപ്പേഴ്സുമാണുള്ളത്. അതായത് ഇന്റേണൽ മീൻസ് നമ്മൾ ഇന്റേണലി മാർക്കുകൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ എങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങളെന്ന് നമുക്കൊന്നും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. 4 തിയറി പേപ്പറിൽ തന്നെ 3 ബോർഡ് പേപ്പറും ഒരു ഇന്റേണൽ പേപ്പറും വരുന്നുണ്ട്. ഇപ്പോൾ IMS industrial management and safety എന്ന് പറയുന്ന ആ ഒരു IMS എന്ന് പറയുന്ന പേപ്പർ ഇന്റേണൽ പേപ്പറാണ്. അത് ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവലിലാണ് നമ്മൾ അതിന്റെ ഓൾ പ്രോഗ്രസ് നടത്തുന്നത്. എന്നാൽ ബാക്കി 3 ബോർഡ് പേപ്പേഴ്സാണ്. ഈ ബോർഡ് പേപ്പേഴ്സിൽ തന്നെ ഒരെണ്ണം എലക്റ്റീവ് ആണ്. കാരണം മൂന്നോളം പേപ്പേഴ്സ് തന്നിട്ട് നമുക്ക് അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് പഠിക്കാവുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. Then 3 practical papers അഥവാ ലാബുകൾ 3 വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ടും നമുക്ക് ഒരു ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്, ഇന്റേണൽ ആണ് എങ്കിൽ കൂടി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന രണ്ട് കാര്യങ്ങളാണ് മേജർ പ്രൊജക്ട്, സെമിനാർ തുടങ്ങിയുള്ള കാര്യങ്ങൾ. ഇതിൽ മേജർ പ്രൊജക്ടിന്റെ ഫസ്റ്റത്തെ ഒരു സെഷനാണ് നമ്മൾ ഈ അഞ്ചാമത്തെ സെമസ്റ്ററിലൂടെ പഠിക്കുന്നത് അല്ലെങ്കിൽ ചെയ്യുന്നത്. അടുത്തൊരു സെഷൻ അല്ല, ഈ മേജർ പ്രൊജക്ടിന്റെ ഒരു ഫൈനൽ സെഷൻ നമ്മൾ ആറാമത്തെ സെമ്മിലാണ് എൻഡ് ചെയ്യുന്നത്. ഓക്കെ, then seminar എന്നൊരു പേപ്പർ, അതായത് ഇത്രയും കാലം ടീച്ചേഴ്സ് വന്ന് നിങ്ങളെ പഠിപ്പിച്ച് ക്ലാസ് എടുത്ത് പോവുക എന്നുള്ളൊരു സിസ്റ്റം ആയിരുന്നു. അപ്പൊ അതിൽ നിന്ന് മാറി നിങ്ങളാൽ ഒരു ടോപ്പിക് എടുത്ത് നിങ്ങളാൽ അതിന് റിപ്പോർട്ട്സ് പ്രിപ്പയർ ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളാൽ അതിന് സ്ലൈഡുകൾ പ്രിപ്പയർ ചെയ്ത് പ്രസന്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള, അപ്പൊ ആ ഒരു പ്രസന്റേഷൻ സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് സെമിനാർ എന്നുള്ളൊരു ടോപ്പിക് നിലവിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ 9ഓളം പേപ്പേഴ്സ് ആണ് നിലവിൽ നമുക്ക് പഠിക്കാനായിട്ട് ഈ അഞ്ചാമത്തെ സെമസ്റ്ററിൽ നമ്മൾ ഡീൽ ചെയ്യാനായിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് ഓരോ പേപ്പേഴ്സിലും അല്ലെങ്കിൽ ഓരോ പേപ്പേഴ്സും എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
നമ്മൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വ്യൂവിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ആദ്യം തന്നെ കാണാൻ കഴിയുന്നുണ്ട് ഇന്റേൺഷിപ്പ് 2 എന്നുള്ളത്. എല്ലാവരും നാലാമത്തെ സെമസ്റ്റർ കഴിഞ്ഞ ഉടനെ തന്നെ ഇന്റേൺഷിപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഇന്റേൺഷിപ്പ് സെക്കൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ മാർക്ക് ഇടുന്നതും കാര്യങ്ങളൊക്കെ അഞ്ചാമത്തെ സെമസ്റ്ററിലാണ്. അപ്പോൾ അതിന് ഇന്റേണൽ അസസ്മെന്റ് ആണ് എങ്കിൽ കൂടി നമുക്കതിന് മാർക്സും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഇന്റേൺഷിപ്പ് ഒക്കെ ചെയ്ത് റിപ്പോർട്ട്സ് ഒക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എല്ലാവരും ഉറപ്പുവരുത്തുക. നമുക്ക് ഈ അഞ്ചാമത്തെ സെമസ്റ്ററിലെ തിയറി പേപ്പേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. 5001 നമ്മളീ പറഞ്ഞായിരുന്നു ഇൻഡസ്ട്രിയൽ മാനേജ്മെന്റ് ആൻഡ് സേഫ്റ്റി. അപ്പോൾ ഈ ഒരു പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം ഇതിന് ടോട്ടൽ മാർക്സ് 125-ലാണ് മാർക്ക് വരുന്നത്. അതായത് എൻഡ് സെമസ്റ്റർ എക്സാമിനേഷൻ, നമ്മളുടെ ലാസ്റ്റ് ഫൈനൽ എക്സാമിനേഷൻ 75-ലാണ് മാർക്ക് വരുന്നത്. അതിന്റെ കണ്ടിന്യൂസ് അസസ്മെന്റ് അഥവാ സി മാർക്കായിട്ട് നമ്മൾ പറയുന്നത് 50 മാർക്സിലാണ്. അപ്പോൾ ഒരു ഇന്റേണൽ പേപ്പറാണ് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ പേപ്പറാണ് IMS എങ്കിൽ കൂടി അതിന് 75 മാർക്കുള്ളൊരു ഫൈനൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. സി മാർക്ക് അഥവാ കണ്ടിന്യൂസ് ഇവാലുവേഷൻ മാർക്കായിട്ട് നമ്മൾ പരിഗണിക്കുന്ന CA mark അല്ലെങ്കിൽ കണ്ടിന്യൂസ് അസസ്മെന്റ് എന്ന് പറയുന്ന CA mark 50-ലായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ സാധാ ഒരു ബോർഡ് പേപ്പറിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നോ ആ രീതിയിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്, ഇതിനും മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്, പഠിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. Then 50-51 design of automotive components. നമ്മൾ DAC എന്ന് പറയുന്ന ഡിസൈൻ ഓഫ് ഓട്ടോമോട്ടീവ് കമ്പണൻസിൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നത് എന്താണ്? നമ്മൾ ഓട്ടോമൊബൈൽ കമ്പണൻസും കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പൊ അതിലും 75 മാർക്കിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ എൻഡ് സെമസ്റ്റർ ആയിട്ട് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. 50 മാർക്ക് നമ്മൾ CA mark ഉണ്ടായിരിക്കും. അങ്ങനെ ടോട്ടൽ 125-ലാണ് അതിന് മാർക്ക് വരുന്നത്. ഇതിന്റെ ഈ ഒരു ഇവാലുവേഷൻ മോഡ് നോക്കിക്കഴിഞ്ഞാൽ B ആണ്, അഥവാ ബോർഡ് എക്സാം ആണ്. അപ്പൊ നമ്മൾ ഈ ഓവറോൾ ഈ ഒരു സ്ക്രീന് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് ഈ 5001 എന്നത് മാത്രമാണ് നിലവിൽ എന്തുള്ളത് നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ലെവൽ പേപ്പറായിട്ട് കാണാൻ കഴിയുന്നത്. ബാക്കി നമ്മുടെ തിയറി പേപ്പേഴ്സ് മൂന്നെണ്ണം, DAC ആയിക്കോട്ടെ, അതല്ല നെക്സ്റ്റ് വരുന്ന VDS അഥവാ വെഹിക്കിൾ ഡയഗ്നോസ്റ്റിക്സ് ആൻഡ് സർവീസ് എന്ന് പറയുന്ന പേപ്പർ ആയിക്കോട്ടെ, അതല്ല നമുക്ക് എലക്റ്റീവ് പേപ്പറാണ് 5053A-യും 5053B-യും 5053C-യും, ഇങ്ങനെ മൂന്ന് എലക്റ്റീവ് പേപ്പേഴ്സ് ഉണ്ട് നമ്മുടെ കോളേജിൽ. നമ്മളുടെ ആവശ്യാനുസരണം ഏതാണ് പഠിക്കുന്നത് എങ്കിൽ കൂടി ഏതെടുത്താലും അതെല്ലാതും ബോർഡ് പേപ്പറായി തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ നിലവിൽ നമ്മൾ ഏത് ബോർഡ് പേപ്പറാണോ എടുക്കുന്നത് അല്ലെങ്കിൽ ഏത് എലക്റ്റീവ് ആണോ എടുക്കുന്നത്, ഏത് എലക്റ്റീവ് എടുത്തു കഴിഞ്ഞാലും നമുക്ക് 75-ലുള്ളൊരു എക്സാം നടക്കാൻ പോകുന്നുണ്ട്. അതേപോലെ തന്നെ 50-ലുള്ളൊരു CA mark അതിനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടതായിട്ടുമുണ്ട്. അപ്പൊ നിലവിൽ മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യം, IMS ഒഴികെ ബാക്കി പേപ്പേഴ്സ് എല്ലാതും നിലവിൽ ബോർഡ് പേപ്പേഴ്സ് ആണ്. IMS മാത്രമാണ് നിലവിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ പേപ്പറായിട്ട് തിയറി ലെവലിൽ ഉള്ളത്.
ഇനി പ്രാക്ടിക്കൽ പേപ്പേഴ്സിന്റെ കേസിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രാക്ടിക്കൽ പേപ്പറിലും ഇപ്പൊ നമ്മൾ രണ്ടെണ്ണം കണ്ടിന്യൂസ് ആയി നമ്മൾ പഠിക്കേണ്ടതാണ്. 5057 VT lab അഥവാ വെഹിക്കിൾ ടെസ്റ്റിംഗ് ലാബ് എന്ന് പറയുന്നത്, അതേപോലെ 5058 ഓട്ടോമൊബൈൽ സർവീസ് ലാബ് 2 അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ സർവീസ് ലാബ് സെക്കൻഡ്. അപ്പോൾ ഇതിനകത്ത് AS lab 2 ആണെങ്കിലും VT lab ആണെങ്കിലും എല്ലാ കോളേജുകാരും പഠിക്കുന്ന തന്നെയാണ്. പുറമെ നമുക്ക് ബോർഡ് എലക്റ്റീവ് ആയിട്ട് വരുന്നത് ഈ മൂന്നെണ്ണം വരുന്നുണ്ട്. Automotive power train control systems, then farm machinery and construction equipment lab, 2 and 3 wheeler service lab. അപ്പോൾ ഈ മൂന്ന് ലാബിൽ ഏതെങ്കിലും ഒരെണ്ണം, ഇത് എലക്റ്റീവ് പേപ്പേഴ്സ് ആണ്. ഈ മൂന്നെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലക്റ്റീവ് പേപ്പേഴ്സ് ആണ്. അപ്പോൾ ആ എലക്റ്റീവ് ലാബുകളിൽ ഏതെങ്കിലും ഒരെണ്ണമാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഏതായി കഴിഞ്ഞാലും നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് ലാബുകളും അല്ലെ, VT lab ആയിക്കോട്ടെ, ഓട്ടോമൊബൈൽ സർവീസ് ലാബ് സെക്കൻഡ് ആയിക്കോട്ടെ, അതല്ല നമ്മൾ ഈ എലക്റ്റീവ് ലാബുകളായിക്കോട്ടെ, ഇത് ഏതാണെങ്കിലും ബോർഡ് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, ബി എന്ന ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ആ ഒരു പ്രാക്ടിക്കൽ സെഷനിൽ ഇന്റേണൽ ആയിട്ട് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവലിൽ നോക്കുന്നത് രണ്ടെണ്ണമാണ്. 5008 അഥവാ 5008 സെമിനാർ ആണ്. അപ്പൊ ആ സെമിനാറിൻ്റെത് ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ പേപ്പറാണ്. അതേപോലെ തന്നെ മേജർ പ്രോജക്റ്റ് 6009 കാണുന്ന മേജർ പ്രോജക്റ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ പേപ്പറാണ്. ഒരിക്കലും ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവലാണ് എന്ന് കരുതിയിട്ട് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവലാണ് എങ്കിൽ കൂടി അതിന്റെ ടോട്ടൽ മാർക്ക് 75 കാണിക്കുന്നുണ്ട് സെമിനാറിനെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ആ ഒരു പേപ്പർ ഇവിടെ പാസ്സായിട്ടില്ല എങ്കിൽ റിസൾട്ടിൽ നിങ്ങൾ ഫെയിലായി മാറും ഓട്ടോമാറ്റിക്കലി. അപ്പോൾ ഈ ഒരു പേപ്പറും കറക്റ്റായിട്ട് പാസ്സാവുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ നമ്മൾ ആ തിയറി പേപ്പറിന്റെ കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ആദ്യത്തെ ഒരു 3 പേപ്പർ കൂടാതെ നമുക്കൊരു എലക്റ്റീവ് പേപ്പേഴ്സും തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരെണ്ണം ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ബാക്കി മൂന്നെണ്ണം ബോർഡ് എക്സാമുകൾ വരുന്നതാണ്. ഇനി ലാബിന്റെ കേസ് ആണെങ്കിലും നമുക്ക് നോർമലി 3 ലാബുകളും 2 ഇന്റേണൽ അസസ്മെന്റ് പ്രോസസ്സുകളും കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മളുടെ അഞ്ചാമത്തെ സെമസ്റ്ററിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് അതിന്റെ ഓരോ സിലബസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വെക്കുന്നത് നന്നായിരിക്കും. നമുക്ക് ജസ്റ്റ് ഒരു ഓവർ വ്യൂ ഒന്ന് ചെക്ക് ചെയ്യാം. 5001. അപ്പൊ 5001 IMS ആണ്, നമുക്കറിയാം, കോമൺ ആയിട്ടുള്ള പേപ്പറാണ്. അപ്പൊ IMSനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അത് 125 മാർക്ക് വരുന്നതാണ്. അതേപോലെ തന്നെ 75 നമ്മൾ എൻഡ് സെമസ്റ്റർ അസസ്മെന്റ് ചെയ്യേണ്ടതാണ്. അഥവാ ബോർഡ് എക്സാം പോലെ തന്നെ നമ്മൾ ഒരു സെമസ്റ്റർ എക്സാം എഴുതേണ്ട പേപ്പറാണ് IMS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഏതൊരു പേപ്പറും പോലെ തന്നെ 4 module, CO1, CO2, CO3 and CO4. അപ്പോൾ ഈ ഓരോ മൊഡ്യൂളിലും എന്തൊക്കെയാണ് ഇപ്പൊ നമ്മൾ IMS industrial management and safety അല്ലെ, ഇൻഡസ്ട്രി ലെവലിലായിട്ടുള്ള നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ പ്രോസസ്സുകളാണ്, എന്തൊക്കെ പ്രിൻസിപ്പിൾസ് ആണ് തുടങ്ങിയുള്ള കാര്യങ്ങളാണ് IMSനകത്ത് പഠിക്കാനുള്ളത്. അപ്പോൾ അതത് കോളേജുകളിലായിരിക്കും അതിന്റെ സ്റ്റഡി മെറ്റീരിയൽസും കാര്യങ്ങളും പ്രിപ്പയർ ചെയ്യുന്നതും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പ്രിപ്പയർ ചെയ്യുന്നതൊക്കെ. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കണ്ടന്റ് എന്താണ് അതിനകത്ത് വരുന്നത് എന്നുള്ളത് കറക്റ്റ് ആയിട്ട് നോക്കി തന്നെ പോകണം. അപ്പൊ ഇതിനകത്ത് നമ്മളിപ്പോ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുന്ന സമയത്ത് CO1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ fundamental principles and approaches and functions of management. അപ്പോൾ മാനേജ്മെന്റ് എന്നുള്ള ആ ഒരു അപ്രോച്ച് അല്ലെങ്കിൽ അതിന്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണെന്ന് തുടങ്ങിയുള്ള കാര്യങ്ങൾ മൊഡ്യൂൾ 1-ൽ പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെ concept of quality and material management, material മാനേജ്മെന്റിനെ പറ്റിയിട്ടും ക്വാളിറ്റി മാനേജ്മെന്റിനെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, രണ്ടാമത്തെ മൊഡ്യൂളിലാണ് പഠിക്കുന്നത്. Then project management, നമ്മൾ ഏതൊരു വർക്ക് എടുത്തു കഴിഞ്ഞാലും ഒരു പ്രൊജക്ട് എഞ്ചിനീയർ ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന സമയങ്ങളിലൊക്കെ അവിടെ പ്രൊജക്ട് മാനേജ്മെന്റ് സ്കിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പൊ അത്തരം കേസസിലാണ് പ്രൊജക്ട് മാനേജ്മെന്റ് ടെക്നിക്സ്, അതേപോലെ തന്നെ ക്വാണ്ടിറ്റേറ്റീവ് ടെക്നിക്സ് തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഏതൊരു ഫീൽഡിലാണ്, ഓട്ടോമൊബൈൽ ആയിക്കോട്ടെ മെക്കാനിക്കൽ ആയിക്കോട്ടെ, ഏതൊരു ഫീൽഡിലാണെങ്കിലും ഒരു ഇൻഡസ്ട്രി ലെവലിൽ ഒരു വർക്കിംഗ് വരുന്ന സമയത്ത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ IMS എന്നുള്ള ഈ ഒരു പേപ്പറിലൂടെ പഠിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ അടുത്തൊരു പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ 50-51, അതായത് ഡിസൈൻ ഓഫ് ഓട്ടോമോട്ടീവ് കമ്പണൻസ് ആണ്. അപ്പോൾ ഈ ഏതൊരു വസ്തുവാണെങ്കിലും അത് ഡിസൈൻ ചെയ്തിട്ട് വേണം നമ്മൾ മാനുഫാക്ചറിങ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തൊരു വർക്കിംഗ് ആയിക്കോട്ടെ, ആ വർക്കിങ്ങിൽ വരുന്ന കമ്പണൻസ് എല്ലാതും നമ്മൾ ആദ്യം ഡിസൈൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു എഞ്ചിൻ ആണെങ്കിൽ കൂടി ആ എഞ്ചിൻ നമ്മൾ തോന്നിയ ഒരു ഷേപ്പിലും സൈസിലും ഉണ്ടാക്കുകയല്ല ചെയ്യുന്നത്, അതിന്റെ പ്രൊഡ്യൂസ് ചെയ്യുന്ന പവറിന് ആനുപാതികമായിട്ടുള്ള കാര്യങ്ങൾ അതിനകത്ത് വെച്ചിട്ട് അതിന്റെ ഒരു ഡിസൈനിങ് ക്രൈറ്റീരിയ വെച്ചുകൊണ്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കുന്നത്. അപ്പൊ അത്തരത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു ഡിസൈൻ എഞ്ചിനീയർ ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയുള്ള അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡിസൈൻ ഓഫ് ഓട്ടോമോട്ടീവ് കമ്പണൻസ് എന്നുള്ള ഈ ഒരു പേപ്പർ പഠിക്കുന്നത്. അപ്പൊ അതിലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ 4 മൊഡ്യൂളുകളാണ്. നമ്മുടെ സബ്ജക്റ്റുകളെല്ലാതും 4 മൊഡ്യൂളുകളായിട്ടാണ് നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. ഈ സ്പ്ലിറ്റ് ചെയ്ത് തന്ന പ്രകാരം വേണം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചെടുക്കാൻ. അപ്പോൾ ഈ ഓരോ മൊഡ്യൂൾസ് നോക്കുമ്പോഴും, ഇപ്പോൾ ഫസ്റ്റത്തെ ഒരു മൊഡ്യൂൾ നോക്കിയാൽ എക്സ്പ്ലെയിൻ ഡിസൈൻ പ്രൊസീജിയർ. ഇപ്പൊ ഡിസൈൻ പ്രൊസീജിയറിനെ പറ്റിയിട്ട് പഠിക്കാനുണ്ട്. Principles of ergonomics and basic link mechanism. അപ്പോൾ ഒരു ഡിസൈൻ പ്രൊസീജിയറിനെ കുറിച്ചും അല്ലെങ്കിൽ അതിന്റെ പ്രിൻസിപ്പിൾസിനെ കുറിച്ചൊക്കെ നമ്മൾ ഫസ്റ്റത്തെ ആ ഒരു മൊഡ്യൂളിലാണ് പഠിച്ചെടുക്കുന്നത്. അപ്പൊ ഈ ഒരു ഫസ്റ്റത്തെ മൊഡ്യൂൾ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഒരു ഡിസൈനിങ് ക്രൈറ്റീരിയാസ് എന്തൊക്കെയാണ്, പ്രോസസ്സ് എന്തൊക്കെയാണ്, അതിന്റെ മറ്റ് പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ഐഡിയ കിട്ടും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഇത് ജസ്റ്റ് അണ്ടർസ്റ്റാൻഡിങ് മോഡലാണ് ഈ ഒരു മൊഡ്യൂള് ലിങ്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ അണ്ടർസ്റ്റാൻഡിങ് ആകുമ്പോൾ നമുക്ക് ആ കൺസെപ്റ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അണ്ടർസ്റ്റാൻഡിങ് മോഡൽ അതിനകത്ത് വെച്ചിട്ടുള്ളത്.
Then രണ്ടാമത്തെ ഒരു മൊഡ്യൂൾ നോക്കിക്കഴിഞ്ഞാൽ identify the equations to design shaft, keys and couplings. അപ്പൊ നമ്മൾ ബേസിക് ആയിട്ടുള്ള ഒരു ഡിസൈനിങ് തുടങ്ങുന്നത് തന്നെ ഷാഫ്റ്റുകളെ കുറിച്ചും കീസിനെ പറ്റി അതേപോലെ കപ്ലിങ്സിനെ കുറിച്ചൊക്കെയാണ് ഫസ്റ്റ് തന്നെ പഠിക്കുന്നത്. അപ്പൊ അതിന്റെ മോഡ് മാറി അപ്ലൈയിങ് മോഡായി. അതായത് ഒരു കുറച്ച് ക്ലാസ് കാൽക്കുലേഷൻസ് മറ്റു പ്രോബ്ലമാറ്റിക് സൈഡ് വരുന്നതാണ് എന്നർത്ഥം. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ഈ ഒരു സബ്ജക്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റത്തെ ഒരു മൊഡ്യൂളിൽ മാത്രമാണ് നമുക്കൊരു അണ്ടർസ്റ്റാൻഡിങ് മോഡ് കാണാൻ കഴിയുന്നത്. ബാക്കി എല്ലാതും അത് അപ്ലൈയിങ് മോഡിലാണ് കിടക്കുന്നത്. കാരണം കാൽക്കുലേഷൻസ് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഓരോന്നിന്റെ ഷാഫ്റ്റിന്റെ ഡയമീറ്ററോ അല്ലെങ്കിൽ അതിന്റെ ലെങ്തോ കാര്യങ്ങളോ വെച്ചുകൊണ്ട് അതിന്റെ ഡിസൈനിങ് സെക്ടറാണ് ടോട്ടലി വരുന്നത്. അപ്പൊ ടോട്ടലി ഒരു പ്രോബ്ലമാറ്റിക് ആയിട്ട് വരുന്ന പേപ്പറാണ് എന്ന് തന്നെ പറയാം. നമുക്കതിന്റെ കൺസെപ്റ്റ് മനസ്സിലാക്കാനും അതോടൊപ്പം തന്നെ അതിന്റെ പ്രോബ്ലംസ് ചെയ്യാനും കറക്റ്റായിട്ട് പഠിക്കുക എന്നത് മാത്രമേ ഇതിനകത്ത് നിർവാഹമുള്ളൂ. കറക്റ്റായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ കൂടാതെ മൂന്നാമത്തെ മൊഡ്യൂളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ clutch, gears, belt drive, chain drive തുടങ്ങിയുള്ള കാര്യങ്ങൾ ഡിസൈൻ ചെയ്യുന്നുണ്ട്. ഇനി നാലാമത്തെ മൊഡ്യൂൾ നോക്കിക്കഴിഞ്ഞാൽ ക്യാം പ്രൊഫൈൽ ചെയ്യുന്നുണ്ട്, engine cylinder, piston, connecting rod തുടങ്ങിയുള്ള കാര്യങ്ങളെല്ലാം ഡിസൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഓട്ടോമൊബൈൽ എഞ്ചിനീയറെ സംബന്ധിച്ചിടത്തോളം ആ ആൾ ഡീൽ ചെയ്യേണ്ടുന്നതായ വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലകളിലെ പല കമ്പോണൻസിനെയും ഡിസൈൻ ചെയ്യുന്നത് ആക്ച്വലി DAC എന്ന ഈ ഒരു പേപ്പറിലൂടെയാണ്. അപ്പോൾ DAC എന്ന ഈ ഒരു പേപ്പറിലൂടെ എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, നമുക്ക് ഒരു എഞ്ചിൻ അല്ലെങ്കിൽ ഒരു വെഹിക്കിൾ ടോട്ടലി ഡിസൈൻ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റിയിലേക്ക് നമ്മളെ വളർത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് അതിന്റെ കൺസെപ്റ്റ്സും കാര്യങ്ങളും പഠിക്കുക, അതിന്റെ സ്റ്റെപ്സും കാര്യങ്ങളും പഠിക്കുക. ഇനി മൂന്നാമത്തെ ആ ഒരു പേപ്പർ നോക്കി കഴിഞ്ഞാൽ 50-52 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെഹിക്കിൾ ഡയഗ്നോസ്റ്റിക്സ് ആൻഡ് സർവീസ് എന്ന് പറഞ്ഞ അഥവാ VDS എന്ന് പറഞ്ഞ പേപ്പറാണ്. അപ്പോൾ ഈ പേപ്പറിനെ സംബന്ധിച്ചു ബോർഡ് എക്സാമിനേഷൻ തന്നെയാണ്. അപ്പോൾ ബോർഡ് എക്സാം ആണ് എന്നുള്ളതിലുപരി ഇതിൽ കുറച്ച് നമുക്കൊരു ലൂസായിട്ട് ഫീൽ ചെയ്യുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഫസ്റ്റ് മൊഡ്യൂളിൽ മാത്രമാണ് ഒരു അപ്ലൈയിങ് മോഡലുള്ളത്, ബാക്കി എല്ലാതും അണ്ടർസ്റ്റാൻഡിങ് മോഡിലാണ് കിടക്കുന്നത്. അപ്പൊ ഈ അപ്ലൈയിങ് മോഡ് എന്താണെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്ലൈയിങ് മോഡിൽ കാണിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് കുറച്ച് പ്രോബ്ലമാറ്റിക് സൈഡ് വരുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഒരു ബ്രീഫായിട്ടുള്ള കാര്യം. ബാക്കി അണ്ടർസ്റ്റാൻഡിങ് മോഡിൽ വന്നു കഴിഞ്ഞാൽ കൺസെപ്റ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് പഠിച്ചെടുക്കാനുള്ളത്. അപ്പൊ ഇത്തരത്തിൽ ഇപ്പൊ ഇതിന്റെ ഒന്നാമത്തെ മൊഡ്യൂൾ നോക്കിയാൽ make use of the methods of engine reconditioning. അപ്പൊ എഞ്ചിൻ റീകണ്ടീഷനിങ്ങിനെ കുറിച്ച് നമ്മൾ അതിനകത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ identify the diagnostics of fuel and electrical systems എന്നുള്ളത് രണ്ടാമത്തെ മൊഡ്യൂളിൽ. അപ്പോൾ diagnostics of fuel and electrical system, electrical സിസ്റ്റത്തിന്റെ അതേപോലെ തന്നെ ഫ്യൂവലിന്റെ ഒക്കെ ഡയഗ്നോസ്റ്റിക്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനി മൂന്നാമത്തെ ഒരു മൊഡ്യൂൾ നോക്കിക്കഴിഞ്ഞാൽ summarise the diagnostics of transmission and belt drive, sorry, transmission and drive line components. അപ്പോൾ ഈ ഓരോ രീതിയിൽ നമ്മൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള സിസ്റ്റത്തിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളുടെ ഒരു ഡയഗ്നോസ്റ്റിക്സ് ചെയ്യുന്നത് ആക്ച്വലി ഈ ഒരു സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് വെച്ചുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ഓരോ മൊഡ്യൂളിൽ എടുത്തു കഴിഞ്ഞാൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഡയഗ്നോസ്റ്റിക് പ്രൊസീജിയേഴ്സും അല്ലെങ്കിൽ ഓരോ സിസ്റ്റത്തിനെ ഡയഗ്നോസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പല മൊഡ്യൂളുകളിലായിട്ട് ഈ ഒരു പേപ്പറിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു പേപ്പർ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം ഇത്ര തന്നെയുള്ളൂ. ഇതിൽ ആകെ കൂടി നമുക്ക് ഒരു മൊഡ്യൂളാണ് കുറച്ച് അപ്ലൈയിങ് മോഡിൽ കിടക്കുന്നത്. ബാക്കിയുള്ളത് ഒരു കൺസെപ്ച്വൽ ഓറിയന്റഡ് ആയിട്ടുള്ള മൊഡ്യൂൾസ് ആണ്. അതിനെ വളരെ കൃത്യമായി തന്നെ പഠിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. Then നമ്മുടെ എലക്റ്റീവ് പേപ്പേഴ്സ് ആണ്. 5053 എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എലക്റ്റീവ് പേപ്പറാണ്. 5053 ബി എന്ന് പറഞ്ഞാൽ അടുത്ത എലക്റ്റീവ് പേപ്പറാണ്. അതേപോലെ തന്നെ 5053 സി എന്ന് പറഞ്ഞാൽ അടുത്ത എലക്റ്റീവ് പേപ്പറാണ്. അപ്പോൾ ഇത്തരത്തിൽ രണ്ടോ മൂന്നോ എലക്റ്റീവ് പേപ്പേഴ്സ്, ഈ മൂന്നോളം എലക്റ്റീവ് പേപ്പേഴ്സിൽ നമുക്ക് ഏത് എലക്റ്റീവ് പേപ്പർ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ കോളേജ് വൈസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ്ലി വേണമെങ്കിലും ചൂസ് ചെയ്യുന്നതിൽ തടസ്സമൊന്നുമില്ല. അപ്പൊ അതത് കോളേജിലെ സ്റ്റാഫുമായി സംസാരിച്ച് എടുക്കുകയായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ കാര്യം. പല ആൾക്കാരും പല എലക്റ്റീവ് പേപ്പർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാഫിന് അത് നിങ്ങളിൽ എത്തിച്ചു തരാനുള്ളൊരു ബുദ്ധിമുട്ട് എന്നുള്ളത് കൂടുതലായിരിക്കും. അപ്പൊ അതുകൊണ്ട് പരമാവധി പേര് ഒരെണ്ണം ചൂസ് ചെയ്ത് അങ്ങനെ പോവുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ആളെ അസൈൻ ചെയ്ത ആ ഒരു പേപ്പർ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ കഴിയും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടെ ചേർന്നൊരു തീരുമാനത്തിൽ എത്തിയിട്ട് ഒരു ക്ലാസ് വൈസ് ഒക്കെ ഒന്നൊക്കെ ചൂസ് ചെയ്താൽ ബെറ്റർ ആണ്. കാര്യം അത് പഠിപ്പിച്ചു തരാൻ ഒരു മെന്റർക്ക് കഴിയും അല്ലെങ്കിൽ ആ ഒരു ടീച്ചർക്ക് കഴിയും എന്നുള്ളൊരു കാര്യം ഉണ്ട് അതിനകത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രീതിയിൽ തന്നെ മാക്സിമം പഠിക്കാൻ വേണ്ടി നോക്കുക. അപ്പൊ ഇത്തരത്തിൽ എലക്റ്റീവ് ഏതാണെങ്കിലും അതിന്റെ കണ്ടന്റ് വൈസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക, ഓരോ മൊഡ്യൂളുകളിലും എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത് എന്നുള്ളത്. എന്നിട്ട് അതിനനുസരിച്ച് നല്ലൊരു എലക്റ്റീവ് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇത്രയൊക്കെയാണ് പ്രധാനമായിട്ടും അഞ്ചാമത്തെ സെമസ്റ്ററിൽ ഓട്ടോമൊബൈലിൽ പഠിക്കാനുള്ളത്. അപ്പൊ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ആ തിയറി പേപ്പേഴ്സ് ഏതൊക്കെയാണ് എന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ലാബ് സെഷനും ലാബ് പേപ്പേഴ്സും ഏതൊക്കെയാണെന്ന് നോക്കുക. എന്നിട്ട് കറക്റ്റ് ആയിട്ട് ഒരു പ്ലാനിങ്ങോട് കൂടി തന്നെ ഈ ഒരു സെമസ്റ്ററിനെ അഭിമുഖീകരിക്കുക. നല്ല രീതിയിൽ പഠിച്ച് മാർക്കുകൾ വാങ്ങിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ MRHന്റെ ഈ ഒരു വീഡിയോ സെഷനിൽ പങ്കെടുത്തതിൽ എല്ലാവർക്കും thank you.